അമ്മ, മാല പോയോ? എപ്പോഴാണ് മാല പോയത്? എങ്ങനെയാ പോയത്?
എന്റെ കഴുത്തിനെ പൊട്ടിച്ചു വെക്കണം. പൊട്ടിച്ചു പൊട്ടിച്ചു വെക്കണം.
ആളിനെ അറിയാമോ കണ്ടാ?
ആളിനെ അറിയാം, ആളിനെ.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുക എന്ന് പറയാറില്ലേ, അതിന് സമാനമായിരുന്നു മാലമോഷണത്തിലെ തെളിവെടുപ്പ്. പ്രദീപ് മോഷ്ടിച്ചു ഒളിച്ചു വെച്ചിരുന്ന മാല പ്രദീപിനെ കൊണ്ട് തന്നെ പോലീസ് പുറത്തെടുത്തു. ഒറ്റയ്ക്ക് താമസിക്കുന്ന 71-കാരിയുടെ 4.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാലയാണ് കവർന്നത്. വയോധികയ്ക്ക് ബന്ധുക്കളുടെ നിർദ്ദേശപ്രകാരം ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഉച്ചയ്ക്ക് ഭക്ഷണം എത്തിക്കാറുള്ളത്. ഇത് മനസ്സിലാക്കിയ പ്രതി ഉച്ചഭക്ഷണവുമായി വീട്ടിലെത്തി. വീട്ടിനുള്ളിൽ ഭക്ഷണം കൊണ്ടുവച്ച ശേഷം മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞു. വയോധികയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് പോലീസിൽ വിവരമറിയിച്ചത്. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ചടയമംഗലം ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഡ്രൈവറാണ് പ്രദീപ്.
നമ്മുടെ SHO CI Suneesh സാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ച് ടിയാന്റെ വണ്ടി നമ്പർ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് ഇത് ഫോളോ ചെയ്ത് ടിയാന്റെ വീടിന്റെ പരിസരത്ത് നിന്നും പ്രദീപ് എന്ന് പറയുന്ന, അത് മുരുക്കുമൺ സ്വദേശിയായ പ്രദീപ് എന്ന് പറയുന്ന ഒരു പ്രതിയെ നമ്മൾ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് ഈ 4.5 പവൻ സ്വർണ്ണാഭരണം, താലിയോടുകൂടിയുള്ള സ്വർണ്ണാഭരണം മാല കസ്റ്റഡിയിലെടുക്കുകയും ടിയാനോട് സ്റ്റേഷൻ കൂട്ടി കൊണ്ടുവന്ന് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kollam.